ഹലോ, അപ്പോൾ ഒരു കല്യാണം ഉണ്ട് കേട്ടോ, വീട്ടിൽ തന്നെ കല്യാണമാണ്. അപ്പോൾ അതിനൊരു ഗെറ്റ് റെഡി ചെയ്യണം. ആദ്യം തന്നെ സാരി എടുക്കാമെന്ന് വിചാരിച്ചു. സ്വന്തമായിട്ട് എടുക്കാൻ അറിയാത്ത കാരണം അടുത്ത വീട്ടിൽ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണതാണ് കാണുന്നത്. പക്ഷേ ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് തന്നെ എടുത്തു തന്നു കേട്ടോ. അപ്പോൾ ഈ സാരി ഞാൻ വാങ്ങിയത് നമ്മുടെ പവിത്രപ്പെട്ടെന്ന് പറഞ്ഞ പേജ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ നടത്തുന്ന യൂട്യൂബ് ചാനലുള്ള അമ്മു എന്ന അമൃഷ്മി അമ്മൂസോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അവരുടെ ഇതെന്നാണ് ഞാൻ വാങ്ങിയത്, പേജിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഗെറ്റ് റെഡി ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ടോണറായിട്ട് ഞാനിവിടെ റോസ് വാട്ടർ യൂസ് ചെയ്തില്ല കേട്ടോ. നമ്മുടെ സ്കിന്നൊന്ന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതിനാണ് ടോണർ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ ടോണർ ഉപയോഗിക്കുന്നത്. അതിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസർ കേട്ടോ. അപ്പോൾ പോൺസിൻ്റെ എന്റെ ഒരു മോയ്സ്ചറൈസർ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് യൂസ് ചെയ്ത് തുടങ്ങിയത്. കംപ്ലീറ്റ് മേക്കപ്പ് എനിക്ക് ഇപ്പോഴേ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണമേ. അപ്പോൾ മോയ്സ്ചറൈസർ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ ശേഷമാണ് നമ്മളൊന്ന് മുഖമൊക്കെ ഒന്ന് സെറ്റ് ആവണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സമയം എടുത്ത ശേഷമാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിക്ക് കിടക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഫസ്റ്റ് മോയ്സ്ചറൈസർ കഴിഞ്ഞ ശേഷം പ്രൈമർ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രൈമർ നമ്മളുടെ മുഖത്തിൻ്റെ ഫൗണ്ടേഷൻ കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന ഭാഗങ്ങളിലാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കേണ്ടത്, നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടി, ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസൈറ്റിൻ്റെ പ്രൈമറായിട്ട് എൻ്റെ ഉള്ളത്. മേക്കപ്പ് പ്രോഡക്ട്സിൻ്റെ ഞാൻ കാണിക്കട്ടോ. ഒക്കെ ഞാൻ ഒരു 200-ന് താഴെ വാങ്ങിച്ചിട്ടുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് ആണ് എൻ്റെ കയ്യിലുള്ളതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്, പക്ഷെ ചെറുതാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പ്രൈമർ നന്നായിട്ടൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫൗണ്ടേഷൻ ഉപയോഗിക്കലാട്ടോ. അപ്പോൾ പ്രൈമറും കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി മുഖത്ത് പിടിക്കാൻ വേണ്ടി ഇരിക്കണം. അതിനുശേഷം നമ്മുടെ NY ബേയുടെ സ്ട്രോബ് ക്രീം വളരെ നല്ലതാണ്, ഗ്ലേസിങ്ങിന് ഹൈലൈറ്റർ പോലെ പ്രവർത്തിക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ അതും നമ്മുടെ ഫൗണ്ടേഷനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഫൗണ്ടേഷൻ എൻ്റെ കയ്യിലുള്ള ഡാസ്ലറിൻ്റെ ഫൗണ്ടേഷൻ കേട്ടോ. അപ്പോൾ അതെനിക്ക് കാരമൽ ഷെയ്ഡാണ് എൻ്റെ സ്കിന്നിന് മാച്ച് ആയിട്ടുള്ളത്. ഇത്ര നാൾ ഞാൻ യൂസ് ചെയ്ത ഷെയ്ഡുകളൊക്കെ എനിക്ക് പറ്റാത്ത ചേർച്ചയില്ലാത്ത ഷെയ്ഡായിരുന്നു. ഇതാണ് എൻ്റെ ഷെയ്ഡ് എന്ന് ഞാൻ കറക്റ്റ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ഞാൻ എൻ്റെ ഡാർക്ക് സ്കിൻ ആയതുകൊണ്ട് അങ്ങനത്തെ ഷെയ്ഡ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സ്ട്രോബ് ക്രീമായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് കുറച്ച് നേരം ഒന്ന് പിടിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. ഒക്കെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ കുറച്ച് സമയം ഗ്യാപ്പ് എടുത്ത് ചെയ്യുന്നത് നല്ലതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരം മുഖത്തൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾക്ക് ഒരു ലെയർ കൂടി നമ്മുടെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ലെയർ കൂടി നമ്മുടെ ഫൗണ്ടേഷൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫൗണ്ടേഷൻ ജസ്റ്റ് ഡോട്ട് ഡോട്ടായിട്ടാണ് ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ കാരമൽ തന്നെയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
ആ ഫൗണ്ടേഷൻ തന്നെ ജസ്റ്റ് ഒന്നും കൂടി അപ്ലൈ ചെയ്യുക. എന്നിട്ട് മുഖത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിനുശേഷം നെക്സ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺസീൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാർക്ക്നെസ് കൂടുതൽ സ്പോട്ട് ചെയ്തുള്ള ഏരിയയിൽ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഡാർക്ക്നെസ് കൂടുതൽ സ്പോട്ട് ചെയ്തുള്ള ഏരിയ എൻ്റെ കണ്ണിൻ്റെ താഴെയും പിന്നെ അതുപോലെ മൂക്കിൻ്റെ സൈഡ്, ചുണ്ടിൻ്റെ സൈഡ്, അങ്ങനെയുള്ള കുറച്ച് ഏരിയയിലാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് കൺസീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കളർ കറക്റ്ററും കൂടി ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ല. അതാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ജസ്റ്റ് കൺസീൽ ചെയ്യേണ്ട മുമ്പ് നമ്മുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്താൽ വളരെ നല്ലതായിരിക്കും സ്കിന്നിന്. കളർ കറക്റ്റർ യൂസ് ചെയ്യണം, നല്ല അടിപൊളി പിഗ്മെന്റേഷനിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇതാ മുഖത്ത് ഇതാ നല്ല കൺസീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കൺസീലർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടുത്തത് കോമ്പാക്ട് പൗഡർ ആണ് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് ലൂസ് പൗഡർ ആയാലും യൂസ് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ കോമ്പാക്ട് പൗഡർ മുഖത്തൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത ശേഷം ഇതാ കുറച്ച് നേരം സെറ്റ് ആവാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ലൂസ് പൗഡർ മുഖത്ത് സെറ്റ് ചെയ്ത ശേഷം അടുത്ത സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത് മുഖം കോണ്ടർ ചെയ്യാൻ പോകട്ടോ. അപ്പോൾ കോണ്ടറും ബ്രോൺസറും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ബ്രോൺസർ എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഞാൻ ഇപ്പോഴാണ് യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ കോണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തിന് ഷേപ്പ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ നമ്മുടെ നെറ്റിയുടെ അവിടെ നിന്ന് കവിളിൻ്റെ അവിടെ വരെ ചെയ്യുന്നുള്ളൂ കേട്ടോ. ബ്രോൺസർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു നാച്ചുറൽ ഇഫക്റ്റ് ഫേസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രോൺസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടിയിട്ട് ലെയർ ആയിട്ടാണ് ചെയ്യേണ്ടത്. നമ്മുടെ കോണ്ടർ ചെയ്യുമ്പോൾ മെയിനായിട്ട് കവിളിൻ്റെ അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബ്രോൺസർ ചെയ്യുമ്പോൾ നമ്മുടെ നെറ്റിമേ അങ്ങനെ അപ്പർ പോർഷനിലുള്ള ഭാഗങ്ങളിൽ മാത്രമാണ് ബ്രോൺസർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ കോണ്ടർ ജസ്റ്റ് ചെയ്ത ശേഷം അടുത്തതായിട്ട് ബ്രോൺസറും കൂടി ചെയ്യുന്നുണ്ട്. കോണ്ടർ ചെയ്യാത്ത ഏരിയകളിൽ നമുക്ക് ബ്രോൺസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനത്തെ ഏരിയകളിൽ കുറച്ച് അപ്ലൈ ഒന്നൊരു നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യുന്നത് സ്പോഞ്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫുള്ള് ചെയ്യുന്നത്. ഇനി നമ്മുടെ ബ്ലഷാണ് അടുത്ത് ഇടുന്നത്. ബ്ലഷ് ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മുടെ മുഖത്തിൻ്റെതാ ചെറുതായിട്ടൊന്ന് വിരലുകൊണ്ട് തന്നെ കേട്ടോ ബ്ലഷ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ബ്ലഷ് ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം നെക്സ്റ്റ് നമുക്കൊന്ന് ഹൈലൈറ്ററും കൂടി ഒന്ന് അപ്ലൈ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലഷ് അപ്ലൈ ചെയ്ത് കഴിയുക ഞാൻ വെക്കുകയാണ്. മുഖത്ത് തന്നെ മൂക്കിൻ്റെ സൈഡിലും അതുപോലെ തന്നെ കവിളിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു നേച്ചുറൽ എഫക്റ്റ് കിട്ടുന്നുണ്ടോ നമുക്ക്. ഇനി അടുത്ത് നമുക്ക് ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യണുണ്ടോ. അപ്പോൾ ഐബ്രോ എനിക്ക് വളരെ കുറവായതുകൊണ്ട് ഞാൻ അത് ഐബ്രോ പെൻസിൽ എടുത്തിട്ട് നമ്മുടെ ഐബ്രോസ് ഒക്കെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കുറേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ മുന്നേ ഒന്നും ഞാൻ ചെയ്യലേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് എനിക്കൊരു ഇഷ്ടം അതിനോട് ക്രേസ് തോന്നിയ പിന്നെയാണ് ഞാനങ്ങനെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അടുത്ത ഐബ്രോ ഒക്കെ നിർത്തിയ ശേഷം നമുക്ക് എൻ്റെ കയ്യിൽ ഞാൻ പുതിയത് വാങ്ങിച്ചിട്ടുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് ആണ് കേട്ടോ ഉള്ളതൊക്കെ. അപ്പോൾ ഗ്ലാം 21-ൻ്റെ നമ്മുടെ സ്കൂപ്പ് ഒരു ഐഷാഡോ പാലറ്റാണ് എടുത്തുള്ളത് കേട്ടോ. ഐഷാഡോ പാലറ്റിലെ ബേസ് ഷെയ്ഡാണ് ആദ്യം ഞാൻ അപ്ലൈ ചെയ്തത്. ബേസ് ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺസീലർ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ I shade apply ചെയ്യലുണ്ട്. പക്ഷെ കൺസീലർ വേണ്ട, നമ്മൾ ബേസ് ഷെയ്ഡ് ഇട്ട ശേഷം നമുക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു വൃത്തിയുള്ള ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് അങ്ങനെ ബേസ് ഷെയ്ഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. ഇനി ഹൈലൈറ്റർ മുഖത്തൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ചൊരു നമുക്ക് ഷൈൻ ചെയ്യേണ്ട സ്ഥലത്ത് മാത്രം മൂക്കിൻ്റെ സൈഡിൽ, അതുപോലെ തന്നെ കവിളിൽ രണ്ട് ഭാഗത്തായിട്ട് നമ്മുടെ ഹൈലൈറ്റർ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ശേഷം എൻ്റെ സ്കിന്ന് ഇതാ ഇങ്ങനെ ഉണ്ടോ കിട്ടില്ല. അപ്പോൾ എനിക്ക് നാച്ചുറലായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ. പ്രത്യേകിച്ച് മേക്കപ്പ് ചെയ്തൊരു ഇത് തോന്നില്ല. ഒക്കെ എൻ്റെ സ്കിന്നിന് അനുസരിച്ച കളേഴ്സാണ് ഞാൻ എടുത്തുള്ള പോലെ തോന്നുക.
അപ്പം നെക്സ്റ്റ് നമ്മുടെ I shade ഞാൻ എടുത്തിട്ടുള്ളത് മെറൂൺ ഷെയ്ഡാട്ടോ. മെറൂൺ ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഇനി സ്റ്റുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള ഐലൈനർ
അപ്പോൾ അത് കണ്ണുമെന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഐലൈനർ നല്ലതാട്ടോ സ്റ്റുഡിയോത്തെ. അപ്പോൾ അതൊന്ന് നമ്മുടെ മേൽഭാഗത്തും താഴെയായിട്ട് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കാജലും കൂടി കണ്ണിൻ്റെ ഉള്ളിലൊന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മസ്കാര കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ I makeup ഏതാണ്ടൊക്കെ ഫിനിഷ് ആയിട്ടോ. അപ്പോൾ ഇനി മസ്കാര ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. എനിക്ക് കൺപീലി വളരെ ഐലാഷ് വളരെ കുറവാണ് കേട്ടോ. അത് കാരണം മസ്കാരയുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കുന്നു മാത്രം. കാരണം ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരേപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗമാട്ടോ നമ്മുടെ ലിപ്പ്. അപ്പോൾ ലിപ്പിന് ആദ്യം ലിപ് ബാം ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിപ് ബാം ഒരു ന്യൂഡ് ഷെയ്ഡാണ് എൻ്റെ കയ്യിലുള്ളത്. അതിന് ശേഷം നമ്മളുടെ ലിപ് ലൈനർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗി കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഒരുവിധമൊക്കെ ഞാൻ എനിക്ക് എന്താ പറയുക കണ്ടുള്ള ഒരുവിധം വീഡിയോസിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ചെയ്യുന്നത്. എനിക്ക് കൂടുതലിനെ കുറിച്ചൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ചെയ്ത് ശരിയാണ് കേട്ടോ. നമ്മൾ ലിപ് ബാം ഇട്ട ശേഷം ലിപ് ലൈനർ എഴുതുമ്പോൾ നല്ലൊരു മാറ്റ് ലുക്ക് തോന്നുന്ന പോലെ തോന്നിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ലിപ് ലൈനർ മാർസിൻ്റെയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാനൊന്ന് ചുണ്ടുമ്മ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ബോൾഡായിട്ടുള്ളൊരു റെഡ് കളറിന് വേണ്ടിയിട്ടാണ്. എൻ്റെ പിന്നിലൊരാളവിടെ ശങ്കരൻ തമ്പി നടക്കുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ ഞാനിതാ എന്നിട്ട് ഞാൻ മറ്റേ ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ചുള്ള മാർസിൻ്റെ കഥക്കീൻ ഷെയ്ഡായിട്ട് എടുത്തിട്ടുള്ളത്. നല്ലൊരു റെഡ് ഷെയ്ഡാട്ടോ, നല്ലൊരു ബോൾഡായിട്ടുള്ള റെഡാണ്. ഭയങ്കര അടിപൊളി ഷെയ്ഡാണ്. എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആകെ ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇട്ട ശേഷം ജസ്റ്റ് നമ്മുടെ ലിപ് ഗ്ലോസും കൂടി ഞാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിത് എന്താ പറയുക നമ്മുടെ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള ലിപ് ഗ്ലോസ് ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മുഖത്തൊന്ന് ഇത് വെറുതെ ഒന്ന് റബ്ബ് ചെയ്യുന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഏത് പൊട്ടാണ് യൂസ് ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പൊട്ട് എൻ്റെ കയ്യിലുണ്ട്, ഒരു ഗോപി പൊട്ട്. അപ്പോൾ ഈ ലുക്കിന് വേണ്ടിയിട്ട് ഞാൻ ഗോപി പൊട്ട് വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ ഗോപി പൊട്ട് ഇതാ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ജസ്റ്റ് ഞാൻ നമ്മുടെ ചന്ദനക്കുറിയൊക്കെ ഒന്ന് വരച്ച് സെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കമ്മലിതാ ഞാൻ അന്ന് വാങ്ങിയുള്ള കമ്മലൊന്ന് യൂസ് ചെയ്യുന്നുണ്ട്. മാല പാലക്കയായ കാരണം ജസ്റ്റ് ഈ പാലക്കയുടെ കമ്മൽ ഞാനിത് 70 രൂപയ്ക്ക് വാങ്ങിയിട്ടോ. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള കമ്മലാണ്. അപ്പോൾ ഈ കമ്മലാണ് ഞാൻ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പാലക്ക കമ്മൽ ജസ്റ്റ് ഇടുന്നുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ നെക്ലേസ് ഒന്ന് ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ പാലക്ക ജ്വല്ലറി കേട്ടോ. അപ്പോൾ ഞാനത് ഇടാൻ പോവുകയാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ജ്വല്ലറീസ് എന്തായാലും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള സംഭവമാണിത്. അപ്പോൾ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ്ടൊക്കെ നമ്മുടെ ഫേസ് മേക്കപ്പും എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അടുത്തതാണൊക്കെയുള്ള ഏറ്റവും വലിയ ടാസ്ക് നമ്മുടെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം ഇടാൻ മറന്നുപോയി, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മൂക്കുത്തി. അപ്പോൾ ഞാൻ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള മൂക്കുത്തി കേട്ടോ. ഫുള്ളൊരു ഗ്രീനിഷ് ലുക്ക് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ സ്റ്റോണാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാണ് ടാസ്ക്, മുടി കെട്ടുന്നത് കേട്ടോ. മുടി കെട്ടുന്ന എൻ്റെ മുടി ഇപ്പോൾ നന്നായിട്ട് വളരെ ഇതായിട്ട് ഭയങ്കര ഹീറ്റായിട്ടും ഞാൻ ഷാമ്പു ഇപ്പോൾ ഞാൻ പിന്നെ കുറേ ഒരു കല്യാണങ്ങളും കുറേ കാര്യങ്ങളും കാരണം കുറേ കെമിക്കൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ മുടി ആകെ പണിയായിരിക്കും കേട്ടോ. ഇനി പഴയ പോലെ കൊണ്ടുവരണമെങ്കിൽ ഇനി താളിയും എണ്ണയൊക്കെ തേക്കേണ്ടി വരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ തുളസിയും തെച്ചിയൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ കെട്ടി തന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക, ഗജ്ര നമ്മുടെ തുളസി കൊണ്ടും ഒരു ഓറഞ്ച് എന്റെ ഒരു എന്താ പറയുക, എനിക്ക് സാരിയോട് മാച്ച് ചെയ്ത് വേണമെന്ന് ആഗ്രഹം കൊണ്ട് കെട്ടിയ ഗജ്ര കേട്ടോ. അമ്മ കെട്ടിയതാണ്. എന്റെ സ്ലൈഡൊക്കെ അത് മാല മൂർന്ന് വീഴുന്നുണ്ട്. ഇനി ലാസ്റ്റ് സംഭവമാണ് നമ്മുടെ സെറ്റിംഗ് സ്പ്രേ. അതടിക്കാൻ ജസ്റ്റ് ഒന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഒക്കെ 100 200-ന്റെ ഉള്ളിൽ വരുന്നതാണ്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ സെറ്റിംഗ് സ്പ്രേ ആട്ടോ. അപ്പോൾ ഞാൻ എന്റെ മേക്കപ്പ് പ്രോഡക്ട്സിന്റെ വലിയൊരു വീഡിയോ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ എന്റെ കംപ്ലീറ്റ് മേക്കപ്പ് പ്രോഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാവും. അപ്പോൾ എന്റെ ലുക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കല്യാണം അടിച്ച് പൊളിച്ചിട്ടോ, അത്രേ ഉള്ളൂ.